ജീവിതത്തിൽ ഏറ്റവും വലിയ ഇഷ്ടവും സന്തോഷവും നമുക്ക് തോന്നേണ്ടത് ഈ ദീനിനോടാണ്. കാരണം അതുകൊണ്ട് കിട്ടുന്ന സുഖവും അതുകൊണ്ട് കിട്ടുന്ന സന്തോഷവും ലോകത്ത് മറ്റൊന്നുകൊണ്ടും കിട്ടൂല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. എന്താണ് സത്യത്തിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് ആവശ്യമായിട്ടുള്ളത്? അതിനൊറ്റ ഉത്തരമുള്ളൂ, സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആളുകൾ പലപ്പോഴും ഖബറിലെ രക്തസാക്ഷികളെ കുറിച്ച് പറയുമ്പോൾ അവിടെ ഇപ്പോൾ നമുക്ക് നല്ല ഭൗതികമായ നിലക്ക് നമ്മൾ സ്വർഗത്തുനിന്ന് കിട്ടുന്ന പോലെ ഭക്ഷണങ്ങളോ പാനീയങ്ങളോ ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. എന്ന് നമ്മൾ അവിടെ അവിടെ നമ്മളോട് പറയണത് നം സാലിമൻ കൽ ഉറൂസ്, നല്ലൊരു മണവാളനെ പോലെ ഉറങ്ങുന്നതാണ്. ഉറക്കിന് എന്തുമാത്രം സന്തോഷവും സമാധാനവും ഉണ്ട്. ജീവിതത്തിൽ മറ്റൊന്നുകൊണ്ടും നമുക്ക് ലഭിക്കാത്ത ആനന്ദം ഉറക്കിനുണ്ട്. ഉറക്കമെന്ന് പറഞ്ഞാൽ അത്രയും അനുഭൂതി നൽകുന്ന ഒന്നാണ്. അത് നമ്മൾ അനുഭവിക്കുന്ന ഭക്ഷണത്തെക്കാളും മറ്റ് സുഖ സന്തോഷങ്ങളെക്കാളും അതെന്താണ് അത്ര അനുഭൂതി കിട്ടാൻ കാരണം? ഉറക്കത്തിന് ആ അനുഭൂതി കിട്ടാൻ കാരണം എന്താ വെച്ചാൽ ഉറക്കത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഒരു കാര്യം നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അതാണ് വജഅൽനാ നൗമക്കും സുബാത വജഅൽനൽ ലൈല ലിബാസ വജഅൽനൻ നഹാറ മആശ. വല്ലാത്തൊരു ആനന്ദവും നിർവൃതിയും കിട്ടും. കാരണം മരണം പോലെയാണ് ഉറക്കം പറഞ്ഞാൽ. ഉറക്കത്തിൽ വേറൊന്നും നമ്മുടെ ചിന്തയിലില്ല. ഈ ലോകം നമ്മൾ മറന്നു. വെറുതെ ചിന്തിച്ച് നോക്കൂ നിങ്ങൾ, ക്യാൻസറിൻ്റെ മാരകമായ വേദന കൊണ്ട് ദിവസം എണ്ണി കഴിയുന്ന ഒരാൾ, അയാൾ ഉറങ്ങിയിരിച്ചു നിങ്ങൾ, അയാൾ ക്യാൻസർ രോഗി അല്ലല്ലോ. കാരണം ഞാനൊരു രോഗിയാണെന്നുള്ള ചിന്ത അയാളെ മനസ്സിനെ വിട്ടകന്നു ഉറങ്ങണതോടുകൂടെ. അപ്പൊ അയാൾ രോഗിയല്ലാതെ ഉറങ്ങുകയാണ്. രോഗം ദേഹത്തുള്ളപ്പോൾ പോലും രോഗിയല്ലെന്ന അനുഭവം അയാൾക്ക് ഉറക്കത്തിന് നൽകാൻ പറ്റും. എന്തേ ഉറക്കത്തിന് ആ സുഖം കിട്ടാൻ കാരണം? ഭൗതികമായ എല്ലാ ചിന്തകളും ബേജാറുകളും ഭയങ്ങളും ദുഃഖങ്ങളും നമുക്ക് നീങ്ങും. അതാണ് ഏറ്റവും വലിയ സമാധാനം എന്ന് പറയുന്നത്. എന്താ സമാധാനം എന്ന് പറഞ്ഞാൽ ദുഃഖവും പേടിയില്ലേ, മനസ്സിന് സമാധാനാണ്. ഫഇമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദാ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. എൻ്റെ അടുക്കൽ നീ സന്മാർഗം നിങ്ങൾക്ക് വന്നു കിട്ടിയാൽ അതിനാരെങ്കിലും പിൻപറ്റിയാൽ അവൻ ദുഃഖിക്കണ്ട, പേടിക്കണ്ട. ദുഃഖവും പേടിയില്ലേ, പിന്നെ ജീവിതത്തിൽ സമാധാനമുള്ളൂ. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഞാനും നിങ്ങളും ഇപ്പൊ ഇരിക്കുമ്പോൾ ഈ ദിവസം ഈ നിമിഷം വരെ നമ്മൾ അനുഭവിക്കുന്ന ജീവിതത്തിൽ കഴിഞ്ഞു പോയതൊന്നും നമുക്ക് ഓർമ്മയില്ല. നമുക്ക് നഷ്ടപ്പെട്ടുപോയ സമ്പത്തിനെ കുറിച്ചോ ജീവിതത്തിൽ നമ്മളിൽ നിന്ന് വിയോഗം വരിച്ച നമ്മുടെ ബന്ധുക്കളെക്കുറിച്ചോ സുഹൃത്തുക്കളെക്കുറിച്ചോ ആയുസ് ജീവിച്ചു തീർത്ത ആയുസ്സിനെ കുറിച്ചോ ഒന്നും നമുക്കൊരു ബേജാറുമില്ല. മനസ്സിക്ക് കഴിഞ്ഞ കാലത്തെക്കുറിച്ചൊരു ചിന്തയും വരുന്നില്ല. ഇനി നാളുകളെ കുറിച്ച് ആൾക്കുമ്പോൾ ഒരു പേടിയോ ഒരു ബേജാറോ നമുക്കില്ല. പിന്നെന്താ സുഹൃത്തുക്കൾ, സമാധാനമായില്ലേ?
അങ്ങനത്തെ ചിന്തകളൊന്നും മനസ്സിലേക്ക് വരുന്നില്ലെങ്കിൽ നമുക്ക് സമാധാനം. അതുകൊണ്ട് ഉറക്കം പറഞ്ഞാൽ അത്രയും നമുക്ക് സമാധാന ശാന്തി ലഭിക്കുന്ന ഒന്നാണ്. ഇപ്പൊ ഖബറിലെ ജീവിതത്തിൽ ഉറങ്ങാണൊരു വിശ്വാസി, സമാധാനത്തോടെ സന്തോഷത്തോടെ ഉറങ്ങാണ്. ഞാൻ പറയണത് എന്താ വെച്ചാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്നത്, സമാധാനം നൽകുന്നത് ഈ ദീനിന്റെ ചിന്തകളെ കൊണ്ടും അറിവുകളെ കൊണ്ടുമാണ്. എന്തെങ്കിലും ഒരു സുഖം സഹോദരി സഹോദരൻ ഞാനും നിങ്ങളും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ സുഖത്തിന് പിന്നിൽ ഒരു ചിന്തയുണ്ട്, ഒരു കാഴ്ചപ്പാടുണ്ട്, ഒരു ഖുർആൻ വചനമുണ്ട്, ഒരു പ്രവാചകന്റെ വാക്കുണ്ട് അതിൻ്റെ പിന്നിൽ. നമ്മൾ അനുഭവിക്കുന്ന സുഖ സമാധാനങ്ങൾക്ക് പിന്നിൽ. വെറുതെ പറയല്ലേ, ഇപ്പൊ വേറെ ലോലൊക്കെ ഇവിടെ ജീവിക്കണില്ലേ നിങ്ങൾ ചോദിക്കും. വേറെ ലോലൊക്കെ ജീവിക്കണുണ്ട്. ജീവിതത്തിന്റെ വ്യത്യസ്തമായ അവസ്ഥകളിൽ സമാധാനവും ദുഃഖവും സന്തോഷമൊക്കെ ആയിട്ട് സമ്മിശ്രമായി ജീവിക്കുന്നുണ്ട്. പക്ഷെ നാം നമ്മുടെ ജീവിതത്തിന്റെ ഏത് പ്രശ്നങ്ങൾക്ക് മുന്നിൽ നിൽക്കുമ്പോഴും അത് നമ്മളെ വ്യാകുലപ്പെടുത്താതെ, ദുഃഖിപ്പിക്കാതെ, വേദനിപ്പിക്കാതെ നിലനിൽക്കുന്നതിൻ്റെ പിന്നിൽ നമ്മൾ പഠിച്ച ചില അറിവുകളും വിചാരങ്ങളുമുണ്ട്. നോക്കൂ നിങ്ങൾ, നമ്മുടെ വാട്സപ്പിലേക്കൊരു മെസ്സേജ് വന്നു, ഉറ്റ ഒരാളുടെ മരണവാർത്തയാകാം. ഇങ്ങനെ കഴിഞ്ഞ ദിവസം പള്ളിയിൽ ജമാഅത്ത് കഴിഞ്ഞിരിക്കുമ്പോൾ ഒരാൾ സലാം വീടി, തൊട്ടടുത്തിരിക്കുന്ന ആൾ സലാം വീടിയിട്ട് അയാളെ മുഖത്തൊരു ഭയങ്കരമായ ബേജാറ്, അയാൾ അസ്വസ്ഥനായി എന്തൊക്കെയോ പറയുന്നു. അപ്പൊ പള്ളിക്കന്ന് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു, പറഞ്ഞു അത് പിന്നെ നമ്മളാ I C യുവിൽ കിടന്ന ആൾ മരിച്ചു കേട്ടോ. അപ്പൊ അയാളുടെ ഒരു സുഹൃത്ത് I C യുവിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞൊരു ദിവസം, അയാൾ മരിച്ചു എന്നാണ്. ആ ആകസ്മികമായ ഒരു മരണം അയാളിൽ ഉണ്ടാക്കിയൊരു വ്യാകുലതയാണ്. എന്തൊക്കെ വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. അപ്പൊ നമ്മൾ ചില മരണമുറ്റങ്ങളിലൊക്കെ പല ആളുകളും സ്വന്തം മക്കൾ മരിച്ചിട്ട് പോലും അവിടെ പിടിച്ചു നിൽക്കുന്നത് കാണാൻ പറ്റും. അതൊക്കെ എന്തുകൊണ്ടാണ് നിങ്ങൾ? പണത്തിന്റെ ശക്തി കൊണ്ടല്ല. ഞാൻ നല്ല മുതലാളിയാണ്, അതുകൊണ്ട് ഇതിനകത്ത് പൈസ ഉണ്ട്, എനിക്കൊരു പ്രശ്നം വരൂല എന്നുള്ള ധൈര്യത്തിലാണോ ആ സമാധാനം? അല്ലെങ്കിൽ ഈ മുറ്റത്ത് നിറഞ്ഞു നിൽക്കുന്നതെല്ലാം എൻ്റെ ബന്ധുക്കളാണ്, അവരെല്ലാം എനിക്ക് പിന്തുണയാകുമ്പോൾ എനിക്കെന്ത് പേടിക്കാൻ? അതല്ല സുഹൃത്തുക്കളെ, ഏതോ ഒരാശയം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. വലനബ്ലുവന്നകും, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. ഭയം കൊണ്ട്, വിശപ്പ് കൊണ്ട്, രോഗം കൊണ്ട്, ഇതൊക്കെ വരുന്നെന്തിനാ അള്ള പറയണത്? എല്ലാ വിശ്വാസികളോടും പറയാം, നിങ്ങൾക്ക് ഭയം വരും, നിങ്ങൾക്ക് ദുഃഖം വരും, നിങ്ങൾക്ക് സാമ്പത്തികമായ നഷ്ടങ്ങൾ വരും, ശാരീരികമായ നഷ്ടങ്ങൾ വരും എന്ന് എന്തിനാ പറയണത്? നമ്മൾ പ്രതീക്ഷിക്കണം. നമ്മൾ വിശ്വാസിയാണെങ്കിൽ അത് വരും. നാളെ രാവിലെ ഒരു പക്ഷേ നമ്മുടെ വീട്ടിലൊരു മരണം വരാം, നമുക്കൊരു ദുഃഖം വരാം. നമ്മൾ ഇന്ന് താമസിക്കുന്ന വീട്ടിൽ നിന്നും നമ്മുടെ ഇഷ്ടപ്പെട്ട സാമ സാധന സാമഗ്രികളെടുത്ത് ഒരു പക്ഷേ നമ്മൾ പുറത്തിറങ്ങേണ്ടി വരും. നാളെ നമ്മുടെ വീടിന്റെ ടെറസിന് മുകളിൽ ഒരു വിള്ളൽ പ്രത്യക്ഷപ്പെട്ടേക്കാം. എന്തു കണ്ടാലും അതൊക്കെ സഹിക്കാനൊരു മനസ്സ്. എന്തേ പറഞ്ഞു സുഹൃത്തുക്കളെ?
സ്വാബിരീൻ. ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കാൻ. എന്ത് ബുദ്ധിമുട്ട് വന്നാലും അതിലൊക്കെ ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ അവൻ സന്തോഷിക്കട്ടെ, അവന് സ്വർഗം കിട്ടും, പ്രതിഫലം കിട്ടും, പരലോകം കിട്ടും എന്നാണ്. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്ക് എന്തു വന്നാലും ഞങ്ങൾ അള്ളാന്റെതാണെന്ന് പറയും. അള്ളാഹിനോടൊരു വിഷമോ വിരോധമോ ഒന്നുമില്ല സുഹൃത്തുക്കളെ, ഞങ്ങൾ പടച്ചോനതാണ്. പടച്ചോന് ഞങ്ങളെ കാര്യത്തിൽ എന്തും തീരുമാനിക്കാനുള്ള അവകാശമുണ്ട് എന്നാണ് ഞാൻ പറയണത്. ചില കാഴ്ചപ്പാടുകളും ചില വിചാരങ്ങളുമാണ് നമ്മളൊക്കെ അങ്ങനെ ജീവിച്ചു പോണത്. അല്ലെങ്കിൽ ഈ സമാധാനവും സുഖവും നമുക്ക് കിട്ടൂല. അപ്പൊ സുഹൃത്തുക്കളെ, ജീവിതത്തിൽ ഏറ്റവും ഉപകാരപ്പെടുന്ന ഏതാരെങ്കിലും ദീനാണ്. ദീനുണ്ടോ ഒന്നും പേടിക്കാനില്ല. ദീന് കൊണ്ട് മാത്രമാണ് സമാധാനം, ദീന് കൊണ്ട് മാത്രമാണ് സുരക്ഷ. സുഹൃത്തുക്കൾ, നിങ്ങൾക്ക് വാഹനമുണ്ടോ? ആ വാഹനം നിങ്ങൾക്ക് അനുഭവിക്കാൻ നിങ്ങൾക്ക് ദീന് വേണം. നിങ്ങൾക്ക് വീടുണ്ടോ? ആ വീട് സന്തോഷത്തോടെ അനുഭവിക്കാൻ നിങ്ങൾക്ക് ദീന് വേണം. നിങ്ങൾക്ക് മക്കളുണ്ടോ? അത് നിങ്ങൾക്ക് സന്തോഷത്തോടെ അനുഭവിക്കാൻ നിങ്ങൾക്ക് ദീന് വേണം. നിങ്ങൾക്കൊരു കച്ചവട സ്ഥാപനമുണ്ടോ? അതിൽ നിങ്ങൾക്ക് സമാധാനത്തോടെ ഇരിക്കാൻ നിങ്ങൾക്ക് ദീന് വേണം. എന്താ അങ്ങനെ പറയാൻ കാരണം അറിയോ? എല്ലാറ്റിനും അള്ളാന്റെ ഒരു ബർക്കത്ത് കിട്ടണം. അള്ളാഹു ബർക്കത്ത് തരാത്ത ഒന്നിലും സുഹൃത്തുക്കളെ ജീവിതത്തിലൊരു ഗുണം ഉണ്ടാവൂല. മക്കളില്ലാതിരുന്നുവെങ്കിൽ എന്ന് ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ചു പോകും. എപ്പോഴാണത്? ഒരു കാരണവര് പറഞ്ഞു, എത്ര ചെറുപ്പക്കാർ പിന്നെ ബൈക്ക് ആക്സിഡന്റിൽ മരിക്കുന്നുണ്ട്, എൻ്റെ മോനൊരു അപകടം പറ്റണില്ലല്ലോ എന്ന്. അങ്ങനെ ഒരു വാപ്പ പറയും നിങ്ങൾ വിചാരിക്കണ്ടോ? അയാൾ പറഞ്ഞു. കാരണം അയാൾക്ക് അത്രയും ബുദ്ധിമുട്ടാണ് അവനെ കൊണ്ട്, അത്രയും പ്രയാസമാണ് അവനെ കൊണ്ട്. അപ്പൊ മക്കൾ അനുഗ്രഹമാണെന്നൊക്കെ നമ്മൾ പറയും, പക്ഷെ മക്കളെ കൊണ്ട് ഇടങ്ങേറാകുന്ന ഒരു കാര്യമുണ്ട്. നാട് വിട്ടുപോയി ദൂരെങ്ങോ താമസിച്ചൊരു പിതാവിനെ എനിക്ക് ഓർമ്മയുണ്ട്. എന്താ അറിയോ? മക്കളെ കൊണ്ടുണ്ടായ ചില ചീത്ത പേര് കൊണ്ട് നാട്ടിൽ സാമാന്യ മര്യാദയോടെയും അഭിമാനത്തോടെയും ജീവിച്ച അയാൾക്ക് പുറത്തേക്ക് ഇറങ്ങിയ ആൾക്കാർ ഓരോന്ന് ചോദിക്കും. ചോദിക്കാൻ തുടങ്ങിയപ്പോൾ അയാൾ എന്ത് ചെയ്തു? നിങ്ങൾ റിട്ടയർമെന്റിന് ശേഷം നാട് വിട്ടുപോയി. എന്നിട്ട് കുറേ ദൂരെ സ്ഥലത്ത് പോയിട്ട് അയാൾ താമസിച്ചു. അപ്പൊ മക്കൾ നമുക്ക് വിഷമമായി തീരും, നമ്മുടെ വാഹനം നമുക്ക് വിഷമമായി തീരും. മറന്നു കിടക്കുന്നവരുണ്ട്, കാലിളക്കാൻ പറ്റാതെ. എവിടെയോ ഒന്ന് സ്റ്റെയറിംഗ് പിഴച്ചു, എവിടെയോ ഒന്ന് ചവിട്ട് പിഴച്ചു. മനസ്സിലായി? താമസിക്കാനും ജീവിക്കാനും പറ്റാത്ത ആളുകൾ, പണം കൊണ്ട് കുടുങ്ങിയ ആൾക്കാരുണ്ട്. എന്താ സുഹൃത്തുക്കളെ, ഇതൊക്കെ അനുഭവിക്കണമെങ്കിൽ എന്ത് വേണം? മൻ അമില സ്വാലിഹം മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാതൻ ത്വയ്യിബ വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. മൻ അമില സ്വാലിഹം മിൻ ദക്കരിൻ ഔ ഉൻസാ, ആണാകട്ടെ പെണ്ണാകട്ടെ, സൽപ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുന്നവർ, നല്ലതു ചെയ്തു ജീവിക്കുന്നവർ, നല്ലൊരു മുസ്ലിമായി നല്ലൊരു വിശ്വാസിയായി ജീവിക്കുന്നവർ, വഹുവ മുഅ്മിൻ, ഈമാനോടുകൂടെ സൽക്കർമ്മങ്ങളുമായി ആര് ജീവിക്കുന്നുവോ, അന്നഹു ഹയാത്തൻ ത്വയ്യിബ, അവന് നല്ലൊരു ജീവിതം നാം ജീവിപ്പിക്കുക തന്നെ ചെയ്യും. അവന് നല്ലൊരു ജീവിതം നാം ജീവിപ്പിക്കുക തന്നെ ചെയ്യും. വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിക്കുന്നതിന് ഏറ്റവും നല്ല പ്രതിഫലവും കൊടുക്കുന്നതാണ്. സുഹൃത്തുക്കളെ, എത്ര ലളിതമാണ് ഞാൻ പറഞ്ഞ കാര്യം. ജീവിതം സുന്ദരമായി മുന്നോട്ട് പോകാൻ ദീനുണ്ടായാൽ മതി എന്നാണ്. അതുകൊണ്ട് ദീനാണ് ഏറ്റവും പ്രധാനം, ദീനാണ് ഏറ്റവും പ്രധാനം, ഖുർആനാണ് ഏറ്റവും പ്രധാനം. ഇത് പഠിക്കുക, ഇത് അറിയാം, ഇത് പ്രചരിപ്പിക്കുക, ഇതിനോടൊപ്പം ജീവിക്കുക. അതുകൊണ്ട് കിട്ടുന്ന സന്തോഷവും സംതൃപ്തിയും ജീവിതത്തിൽ മറ്റൊന്നുകൊണ്ടും കിട്ടൂല. ഫഅമ്മാമൻ അഅത്താ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ യുസ്റാ. ഫഅമ്മാമൻ അഅത്താ, ആര് നൽകുന്നുണ്ടോ, വത്തഖാ സൂക്ഷ്മത പാലിക്കുകയും ചെയ്യുന്നു. വമ്മാമൻ അഅത്താ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്ന, ഏറ്റവും നല്ലതിനെ സത്യപ്പെടുത്തുകയും ചെയ്താൽ ഫസനുയസ്സിറുഹു ലിൽ യുസ്റ, ഏറ്റവും എളുപ്പമുള്ളതിലേക്ക് അവന് നാം സൗകര്യം ചെയ്തു കൊടുക്കും. ഏറ്റവും സന്തോഷകരവും സുഖവുമായ ഒരു ജീവിതം സാധ്യമാകും. സുഹൃത്തുക്കളെ, ഇത് ഞാൻ പറഞ്ഞത് എവിടെ നമുക്ക് പേച്ച് നമ്മളൊക്കെ ഇത് കൊണ്ടെടുക്കുന്നുണ്ടെങ്കിലും ഇത് അത്ര വലിയൊരു സംഗതിയായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടോ എന്നതിൽ നിന്നാണ് നമ്മുടെ ആലോചന തുടങ്ങേണ്ടത്. നമ്മളിതൊരു സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടോ? ഇവിടെ നേരത്തെ അഷ്റഫ് പറഞ്ഞു, നിസ്കരിച്ചാൽ പോരാ, നമ്മൾ ജമാഅത്തിന് പോകണമെന്ന് അറിയണ്ടല്ലോ. ജീവിതത്തിൽ ഏതൊരു കാര്യത്തിനും ദീനിൻ്റെ ഒരു പൂർണ്ണത, ഒരു സീരിയസ്നെസ്, ഒരു പ്രാധാന്യം, അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം. അതുണ്ടോ നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജീവിതത്തിൽ? നിങ്ങൾക്കറിയാലോ, ഖുർആനിൽ നമുക്ക് അറിയണ ആയത്താണത്. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹുൻ അല്ലദീന ഹും യുറാഊൻ. ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നാശം. നിസ്കരിക്കുന്നവർക്ക് നാശം, നിസ്കരിക്കാത്തവർക്കല്ല, നിസ്കരിക്കുന്നവർക്ക് നാശം. എന്തേ? ആ നിസ്കാരത്തെ തൊട്ട് അവർ അശ്രദ്ധരാണ്. ഇപ്പൊ നിസ്കരിച്ച പോരാന്നല്ലേ, നിസ്കരിക്കേണ്ടത് പോലെ നിസ്കരിക്കണം. വമൻ അറാദൽ ആഖിറ വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഉലൈക കാന സഅയുഹും മഷ്കൂറാ. വമൻ അറാദൽ ആഖിറ, ആര് പരലോകത്തെ ഉദ്ദേശിക്കുന്നുവോ, വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ, അതിന് ചെയ്യേണ്ട പരിശ്രമങ്ങൾ ചെയ്യേണ്ട വിധം വിശ്വാസിയായിക്കൊണ്ട് ആർ പ്രവർത്തിക്കുകയും ചെയ്യുന്നുവോ, വമൻ അറാദൽ ആഖിറ വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഉലൈക കാന സഅയുഹും മഷ്കൂറാ, അവരുടെ അധ്വാനങ്ങൾ നന്ദിയോടുകൂടെ സ്വീകരിക്കപ്പെടും. എല്ലാം ചെയ്യാൻ വേണ്ടി പറഞ്ഞ പോലെ നമ്മൾ ചെയ്യണം എന്നാണ്. സുഹൃത്തുക്കളെ, വലിയ അപാകതകൾ സംഭവിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആളുകൾ പൊതുവെ തങ്ങളുടെ ഭൗതിക ജീവിത സുഖ സൗകര്യങ്ങൾക്ക് കോട്ടം പറ്റാത്തൊരു ദീനാണ് കൊണ്ടുനടക്കുന്നത്.
സത്യം പറഞ്ഞാൽ കണ്ടാൽ ഒരാളിങ്ങനെ അസ്സലാമു അലൈക്കും നമ്മളോട് പറയണമെങ്കിൽ എന്ത് വേണമെന്നറിയെങ്കിൽ ഒരു മുസ്ലിമിൻ്റെ രൂപം തോന്നണ്ടേ? ഒരു മുസ്ലിമിൻ്റെ രൂപം തോന്നണ്ടേ സുഹൃത്തുക്കളെ? നമുക്കൊരു ധൈര്യക്കുറവ്. ഒരു മുസ്ലിമിനോടല്ലേ നമ്മൾ സലാം പറയേണ്ടത്? ഒരു മുസ്ലിമാണെന്ന് കണ്ടാൽ മനസ്സിലാകുന്നതിലൊരു അഭിമാനം. എവിടെയൊക്കെയോ ചെറിയ തകരാറുകൾ വരുന്നില്ലേ? നിസ്കാരം നോക്കുമ്പോൾ നമുക്കൊരു അപൂർണത തോന്നുന്നില്ലേ സുഹൃത്തുക്കളെ? നമ്മുടെ വീട്ടിലെ സംസ്കാരവും നമ്മുടെ നമ്മുടെ വീട്ടിൽ നിന്നിറങ്ങുന്ന സഹോദരിമാരുടെ വേഷവും രൂപമൊക്കെ കാണുമ്പോൾ നമ്മൾ ആ ദീനിനെ ഒരു ഗൗരവമായി കണ്ട് അതിനെ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ചു തന്നെയാണോ മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ പരിശോധിക്കണം. അവിടെയാണ് സുഹൃത്തുക്കളെ നമുക്കിതുകൊണ്ടുള്ള ഗുണം കിട്ടണം. ദുനിയാവിലും ആഖിറത്തിലും ഇതിൻ്റെ ഗുണം കിട്ടണമെങ്കിൽ ഇത് കൊണ്ടടക്കേണ്ട പോലെ കൊണ്ടടക്കണം. ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅ്മാലാ അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. ഖുൽ നബിയെ പറഞ്ഞു കൊടുക്കുക, ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅ്മാലാ, പ്രവർത്തിച്ച് നഷ്ടം പറ്റിയവരെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് പ്രവാചകരെ നീ അവരോട് പറയുക. അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ, ഇഹലോകത്തവർ പ്രവർത്തിച്ചതെല്ലാം പാഴായി പോയിരിക്കുന്നു. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ, അവർ നല്ലതാണ് ചെയ്യുന്നത് എന്നവർ വിചാരിച്ചിരുന്നു. നമ്മളൊക്കെ ചെയ്യണം, ഇതന്നെയല്ലേ ഇസ്ലാം, ഇതന്നെയല്ലേ കൊണ്ടുനടക്കേണ്ടത്, ഇതന്നെയല്ലേ ഇസ്ലാമിൻ്റെ മര്യാദ, ഇതന്നെയല്ലേ ഇസ്ലാമിൻ്റെ വേഷം, ഇങ്ങനെ തന്നെയല്ലേ നിസ്കരിക്കേണ്ടത്. നമ്മളുണ്ടാക്കിയ ഒരു ദീനേറ്റ് നമ്മൾ നടന്നിട്ട് ഒരു കാര്യമില്ല സുഹൃത്തുക്കളെ. അത് യഥാർത്ഥത്തിൽ എങ്ങനെയാണോ നമുക്ക് പഠിപ്പിക്കപ്പെട്ടത് അതുപോലെ നമ്മൾ പഠിപ്പിക്കപ്പെട്ടാലേ അതിൻ്റെ ഗുണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുകയുള്ളൂ. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഒരുപക്ഷെ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, വളരെ അപകടകരമായ ഒരു ലോകത്തേക്കാണ് സുഹൃത്തുക്കളെ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഓരോ ദിവസങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്ന ഫോൺ കോളുകൾ നമ്മളോട് പറയുന്നത് അത്രയും മാരകമായ ദുരന്തങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ദീന് കൊണ്ടല്ലാത്ത ഒരു സുരക്ഷ നമുക്കാർക്കും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്, സ്വത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക നിങ്ങൾ. പക്ഷേ പുതിയ തലമുറയിൽ ആ മക്കളാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ പോകുന്നത്. ഞാൻ വെറുതെ പറയല്ല, രൂപങ്ങളിലും വേഷങ്ങളിലും സംസ്കാരങ്ങളിലും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ദീനിൻ്റെ അഭാവം, അത് പറയണം, ദീനില്ലാത്തതുകൊണ്ട് മാത്രം തന്നെ. പണ്ടൊക്കെ നിങ്ങളൊരു സ്കൂളിൻ്റെ മുന്നിൽ കൂടി നടന്നു പോകുമ്പോൾ, ഇല്ലെങ്കിൽ ഒരു കോളേജിൻ്റെ മുന്നിൽ കൂടി നടന്നു പോകുമ്പോൾ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നിങ്ങൾ എങ്ങനെ കണ്ടിരുന്നത്? രണ്ടും രണ്ടും ഗ്രൂപ്പായി മാറി നിന്ന് പെൺകുട്ടികൾ പെൺകുട്ടികളെ തോളിൽ പിടിച്ച് ആൺകുട്ടികളെ ആൺകുട്ടികളെ തോളിൽ പിടിച്ചാണ്. നിങ്ങൾ നാളെ തിങ്കളാഴ്ചയല്ലേ സുഹൃത്തുക്കളെ, വലിയ തിരക്കൊന്നുമില്ലാത്ത ഒരു കോളേജിൻ്റെയോ ഒരു സ്കൂളിൻ്റെയോ മുന്നിൽ പോയി നിന്ന് നോക്കി, ആൺകുട്ടികളും പെൺകുട്ടികളും തോളിൽ പിടിച്ച് ഇറങ്ങി വരുന്നത് കാണാൻ പറ്റും. മനസ്സ് മാറുന്നത് നമ്മൾ അറിയുന്നില്ല. നമ്മുടെ കുട്ടികളുടെ മനസ്സ് മാറുന്നത് നമ്മൾ അറിയുന്നില്ല.
ഒരു കുട്ടിയോട് ചോദിച്ചാൽ അവൻ നമ്മുടെ മുഖത്ത് നോക്കും, ഇതിലെന്താ കുഴപ്പം, ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഞങ്ങൾ സുഹൃത്തുക്കളാണെന്ന്. സുഹൃത്തുക്കളെ, ഇവിടെ വലിയൊരു അപകടം പതിഞ്ഞിരിക്കുന്നുണ്ട്. എന്താ അറിയോ? ഈ ആണും പെണ്ണും തമ്മിലുള്ള ബന്ധങ്ങളിൽ പ്രശ്നങ്ങളില്ല എന്ന് ബോധ്യപ്പെടുത്തുക എന്നതാണ് ഈ ജെൻഡർ ന്യൂട്രാലിറ്റി ഒക്കെ വന്നപ്പോൾ ആണും പെണ്ണും യൂണിഫോമിൻ്റെതൊക്കെ ചെറിയ വിഷയമല്ല അത്. പെണ്ണുങ്ങളെ കൊണ്ടും ആണുങ്ങളെ കൊണ്ടും ആണിൻ്റെ വേഷം അണിയിക്കുന്നതിൽ പെൺകുട്ടികളെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്നതിന് പിന്നിൽ വളരെ വലിയ ലക്ഷ്യങ്ങളുണ്ട്. നാം ഗൗരവപരമായി ഇത് ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സുരക്ഷ എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളെ, അന്യരിൽ നിന്നുള്ള സുരക്ഷയാണ്, അന്യരിൽ നിന്നുള്ള സുരക്ഷയാണ്. ഞാൻ ഈ അടുത്ത ദിവസം എനിക്കുണ്ടായ ഒരു അനുഭവം, ഒരു സഹോദരി, അവർ രണ്ടാമതൊരു വിവാഹമായിട്ട് ഒരാൾ കഴിച്ചതാണ്, രണ്ടാമത്തൊരു വിവാഹമായിട്ട് കഴിച്ചതാണ്. അപ്പോൾ അവർക്ക് എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ ഭാര്യ അറിഞ്ഞതോടുകൂടെ കുടുംബത്തിലാകെ പ്രശ്നമായി. അപ്പോൾ ആ സഹോദരിയെ ഒഴിവാക്കാൻ വേണ്ടി അയാൾ പ്രയാസങ്ങളായപ്പോൾ അയാൾ ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അത്തരമൊരു സന്ദർഭത്തിൽ ആ രണ്ടാമത്തെ ഭാര്യ പറയാണ്, എൻ്റെ അടുത്തേക്ക് അയാൾ വരണ്ട, ഇന്നെ അയാൾ നോക്കണ്ട, എനിക്കൊരു ഭക്ഷണമോ ഒന്നും അയാൾ തരണ്ട, അയാൾ എൻ്റെ ഭർത്താവ് എന്നുള്ളൊരു സ്ഥാനത്തുനിന്ന് മാറി നിൽക്കരുത്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണം? അങ്ങനെ ഇപ്പോൾ ഒരാളായി നിൽക്കണം, എന്താ ഗുണം? ആ സ്ത്രീ പറഞ്ഞ എന്താ, എൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം എനിക്കൊരു സമാധാനം, ഈ വീട്ടിൽ താമസിക്കാൻ സമാധാനമില്ല. ഇവിടെ ഒരു ഓട്ടോറിക്ഷ വന്നു പോയ ആൾക്കാർ പറയാ, എന്തപ്പോ അവിടെ ഒരു ഓട്ടോറിക്ഷ, ഇവിടെയൊക്കെ ഓട്ടോറിക്ഷ വരുന്നുണ്ട്, എൻ്റെ വീട്ടിൽ ഓട്ടോറിക്ഷ വന്ന പ്രശ്നമാണ്. ഏതെങ്കിലും ഒരാൾ എൻ്റെ മുന്നത്തെ വഴിയിലൂടെ നടന്നു പോയാൽ ആൾക്കാർ ചോദിക്കും, ആരോ പൈലെങ്ങനെ ഒന്ന് പോയോ എന്ന് ചോദിക്കും. ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ, നമുക്ക് ഭർത്താവില്ലാത്തതുകൊണ്ടൊരു വണ്ടി വിളിക്കാതെ പോകാൻ പറ്റും. അതുകൊണ്ട് ഒരാൾ, ഒരു സ്ത്രീക്കൊരു രക്ഷിതാവ് എത്ര അനിവാര്യമാണ് സുഹൃത്തുക്കളെ. എന്താ ഖുർആൻ പറഞ്ഞ എത്ര സത്യമാണ്. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫല്ലലല്ലാഹു ബഅ്ലഹും അലാ ബഅ്ള്. പുരുഷന്മാർ സ്ത്രീകളുടെ രക്ഷാധികാരികളാണ്, അവരെ കൊണ്ടടക്കാൻ ഒരാൾ വേണമെന്നാണ്. നമ്മുടെ സഹോദരിമാരെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഏറ്റവും വലിയ കാര്യം, നമ്മുടെ പെൺകുട്ടിയൊക്കെ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യം.